നമസ്കാരം, Oneindia Malayalam സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ മണ്ഡലമാണ് kannur. കണ്ണൂരിൽ cpm വ്യാപകമായി കള്ളവോട്ട് ചെയ്തുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി k sudhakaran. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് കള്ളവോട്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലും ബൂത്തിലും വരെ വ്യാപകമായി കള്ളവോട്ട് നടന്നെന്ന് വാർത്താ സമ്മേളനത്തിൽ k sudhakaran ആരോപിച്ചു. വീഡിയോ അടക്കമുള്ള തെളിവുകൾ വെച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. പ്രധാനമായും തളിപ്പറമ്പ്, മട്ടന്നൂർ, ധർമ്മടം എന്നിവിടങ്ങളിൽ കള്ളവോട്ട് നടന്നുവെന്നാണ് k sudhakaran ആരോപിക്കുന്നത്. സുരക്ഷാ സജ്ജീകരണങ്ങളിൽ പോരായ്മയുണ്ടെന്നും cpm പ്രവർത്തകർക്ക് പോലീസ് ഒത്താശ ചെയ്തു നൽകിയെന്നും സുധാകരൻ ആരോപിച്ചു. കള്ളവോട്ടിന്റെ കൃത്യമായ കണക്ക് പിന്നീട് പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുമുന്നണി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലങ്ങളാണ് ധർമ്മടവും മട്ടന്നൂരും. കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. അക്രമങ്ങൾ നടന്നിട്ട് പോലും congress പ്രവർത്തകർ കൃത്യമായി വോട്ട് ചെയ്തു. പക്ഷെ വരാത്ത ആളുകളുടെ വോട്ടും അതിനുശേഷം ബൂത്തിലിരുന്ന് കുത്തി വ്യാപകമായ കള്ളവോട്ട് ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇതുവരെ ഇങ്ങനെയൊരു നാണം കെട്ട കള്ളവോട്ട് ആരും ചെയ്തിട്ടില്ല എന്നും കണ്ണൂരിൽ ഇത് ആദ്യത്തെ സംഭവമാണെന്നും സുധാകരൻ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും കള്ളവോട്ട് നടന്നു. സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം ബൂത്തിൽ പോലും നടന്ന കള്ളവോട്ട് തടയാൻ കഴിയാത്ത മുഖ്യമന്ത്രിയാണ് ഇത്. മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയ ആർ സി അമല സ്കൂളിൽ വ്യാപകമായ കള്ളവോട്ട് നടന്നുവെന്നാണ് സുധാകരന്റെ ആരോപണം. cpm പ്രവർത്തകർ കള്ളവോട്ട് കുത്തിയപ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥർ നോക്കുകുത്തികളായെന്നും സുധാകരൻ ആരോപിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ചൌക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ ചൌക്കിദാർ ചോർഹെ എന്ന് പറയേണ്ട അവസ്ഥയാണെന്ന് സുധാകരൻ കുറ്റപ്പെടുത്തി. കള്ളവോട്ട് നടന്ന ബൂത്തുകളുടെ പട്ടിക ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയാണ് സുധാകരന്റെ ആരോപണം. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ cpm വ്യാപക ആക്രമണം അഴിച്ചുവിട്ടെന്നും k sudhakaran ആരോപിച്ചു. പലയിടത്തും congress ഓഫീസുകൾ എറിഞ്ഞു തകർത്തു. ബൂത്ത് ഏജന്റിന്റെ ശരീരത്തിൽ നായ്ക്കുർണപ്പൊടി വിതറി. മുപ്പതോളം ബൂത്ത് ഏജന്റുമാരെ വിരട്ടിയോടിച്ചു. നിരവധി പ്രവർത്തകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നും സുധാകരൻ ആരോപിച്ചു. എന്തായാലും കണ്ണൂരിലെ കള്ളവോട്ടിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.